അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ധാരാളം ആളുകൾ വലിയ പ്രയാസത്തിലകപ്പെട്ട കടം, അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതില്ലാതിരിക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇനി അതുമായി ബന്ധപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ആത്മീയമായ പരിഹാരം എന്ത്, കടമില്ലാതെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ചില വിഷയങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കടം കൊണ്ട് കുടുങ്ങിക്കിടക്കുന്ന ധാരാളം ആളുകൾ വലിയ പ്രയാസം പറയുന്നത് നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഒട്ടുമിക്ക ആളുകളും കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം തേടി വരുന്നതും ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നതും അതിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞ് കരയുന്നതുമായ ധാരാളം ആളുകളെ കാണാറുണ്ട്. ആദ്യമേ ഓർമ്മപ്പെടുത്താനുള്ളത്, കടം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ഈ വിഷയമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. കടം വരുന്ന മാർഗങ്ങൾ തടയുക, ഇത് വളരെ അനിവാര്യമായ ഒരു വിഷയമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ഇൻകം, വരുമാനം, ആ വരുമാനം അനുസരിച്ചുള്ള എക്സ്പെൻസാണ്, ചെലവുകളാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ ഒന്നാമതായി നമ്മൾ എക്സ്പെൻസ് കുറക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുപോലെ നമുക്ക് കടമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവിതം മാനേജ് ചെയ്യാൻ മാത്രമുള്ള വരുമാനം നമുക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ വരുമാനം കൂട്ടാനുള്ള, കുറച്ചുകൂടി റിസ്ക് എടുക്കാനുള്ള ഒരു മനോഭാവം, ഒരു താല്പര്യം, അതിനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വരുമാനം കൂടണമെങ്കിൽ ഒരാളും വെറുതെ കാശ് തരികയില്ലല്ലോ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം. അപ്പോൾ കൂടുതൽ വരുമാനം കിട്ടാനുള്ള മാർഗങ്ങൾ തേടി നമ്മുടെ സ്വയം കഴിവുകൾ, സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു ജോലി, ആ ജോലിക്ക് 10,000 രൂപയാണ് വരുമാനം കിട്ടുന്നതെങ്കിൽ, മാസം 10,000 രൂപയാണ് കിട്ടുന്നതെങ്കിൽ 15,000 രൂപ കിട്ടാൻ പറ്റിയ ഒരു ജോലി, ഒരു തൊഴിൽ നമ്മൾ പഠിച്ചെടുത്ത്, റിസ്ക് എടുത്ത് പഠിച്ചെടുത്ത് അതിലേക്ക് വേഗം ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ചില ആളുകൾക്ക് കടം വാങ്ങലൊരു ഹോബിയാണ്. അത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, അതൊരു വിജയമായിട്ട്, അത് അവർക്കുള്ള പ്രത്യേകമായ കഴിവുകളായി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ എന്ത് ചെയ്യും, അവർക്ക് ചില ആവശ്യങ്ങൾ വരുമ്പോൾ അതിനുവേണ്ടി 10,000 രൂപ കടം വാങ്ങും. ഒരു മാസത്തെ അവധി പറഞ്ഞുകൊണ്ടായിരിക്കും കടം വാങ്ങുക. ആ മാസത്തെ അവധി എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് ആ 10,000 രൂപ കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെ സമീപിച്ച് 15,000 രൂപ കടം വാങ്ങും. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ 10,000 കൊടുക്കും, ബാക്കിയുള്ള 5,000 അദ്ദേഹത്തിൻ്റെ ധൂർത്തോ അല്ലെങ്കിൽ ചെലവുകളായിട്ട് മുന്നോട്ട് പോകും. ആ 15,000 രൂപ വാങ്ങിയ ആളോട് ഒരു മാസം അവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവധി എത്തുമ്പോഴേക്കും മറ്റൊരാളോട് 20,000 രൂപ വാങ്ങി അദ്ദേഹത്തിന് 15 കൊടുത്ത് ബാക്കിയുള്ള 5,000 രൂപ അദ്ദേഹം കീശയിലിട്ട് നടന്ന് ചെലവാക്കും.
പിന്നെ മറ്റാളെ കൊണ്ട് 25,000 വാങ്ങും, 20-ൻ്റെ ആളെ പിരിച്ചുവിടും. ഇങ്ങനെ പോയി പോയി ലക്ഷങ്ങൾ കടത്തിൽ കുടുങ്ങിയ, പിന്നീട് താങ്ങാൻ കഴിയാത്ത വലിയ ഭാരമായി തീർന്ന ഒരുപാട് ആളുകളെ എൻ്റെ അനുഭവത്തിൽ തന്നെ എന്നെ സമീപിച്ച കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ശീലങ്ങളൊക്കെ വളരെ മാരകമായ ദുശ്ശീലങ്ങളാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ പ്രധാനമായി ചിന്തിക്കേണ്ടത് പലിശ ഇടപാടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തല ഊരുക എന്നുള്ളതാണ്. ചില ആളുകൾ ബാങ്കിൽ നിന്ന് പലിശ എടുക്കും, വീട് വെക്കാനോ മക്കളെ കെട്ടിക്കാനോ മക്കളുടെ പഠനത്തിന് വേണ്ടിയോ ഒക്കെ ബാങ്കിൽ നിന്ന് കടമെടുത്ത് അതിൻ്റെ പലിശ അടച്ചുകൊണ്ട് അവസാനം ഗത്യന്തരമില്ലാതെ അടവ് മുട്ടി ഒരു മാർഗവുമില്ലാതെ തൊലയുന്ന, സ്വന്തം വീടും പുരയിടവും പറമ്പൊക്കെ ജപ്തിയിലേക്ക് പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പലിശ ഇടപാടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തല ഊരുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. പലിശയിലേക്ക് ഒരിക്കലും കടന്നു ചെല്ലാതിരിക്കുക എന്നാണ് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും പലിശ ഇടപാടുമായി നമ്മൾ പോകുന്നത് വളരെ വലിയ അബദ്ധമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ചില ആളുകൾ അവർ പല സാധനങ്ങളും EMI ആയിട്ട് വാങ്ങുന്ന ആളുകളുണ്ട്. അതൊരു ഹോബിയാണ്. കാരണം അവനവന് ആവശ്യമുള്ള ഫർണിച്ചർ ആവട്ടെ മറ്റുള്ള സാധനങ്ങളാവട്ടെ റെഡി കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം ചില്ലറ നിസ്സാരമായ തുക കൊടുത്താൽ, ചെറിയ കാശ് കൊടുത്താൽ ആ സാധനം അപ്പോൾ തന്നെ കൈപ്പറ്റി പോരാൻ പറ്റും. പിന്നീട് മാസ തവണകളായി EMIയിലൂടെ അടച്ചു കൊടുക്കുന്ന ഒരു പതിവായതുകൊണ്ട് തന്നെ അതൊരു ആദായമാണ്, അതൊരു ലാഭമാണ്, അതൊരു റിസ്ക് ഇല്ലാത്ത സംഗതിയാണെന്ന് മനസ്സിലാക്കി പല സാധനവും അതിങ്ങനെ എടുത്തു കൂട്ടുക, അവസാനം അടവ് താങ്ങാൻ കഴിയാതെ വീണു പോകുന്ന, അതിൽ പെട്ടുപോകുന്ന ധാരാളം ആളുകൾ ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും അതൊരു ആദായമായിട്ട് നമ്മൾ മനസ്സിലാക്കരുത്. പരമാവധി അടവുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കൽ ഏറ്റവും സ്വസ്ഥതയുള്ള സമാധാനമുള്ള ജീവിതത്തിന് ആവശ്യമാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വല്ല സേവിങ്ങും ആവശ്യമുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ കൂലിപ്പണിയിൽ അല്ലെങ്കിൽ മാസശമ്പളത്തിൽ വല്ലതും മിച്ചം ആവശ്യമുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ട, നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ സാധാരണക്കാർ ജീവിക്കുന്ന സാധാരണ രൂപത്തിലുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ വിജയകരമായ ഒരു പദ്ധതിയാണല്ലോ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലുള്ള കുറികൾ, മദ്രസ കുറികൾ, പള്ളിക്കുറികൾ, അല്ലെങ്കിൽ ചില വ്യക്തികൾ, വിശ്വാസയോഗ്യമായ വ്യക്തികൾ നടത്തുന്ന കുറികൾ. ഈ കുറികളിൽ അംഗങ്ങളായാൽ ഒരു പക്ഷേ മാസം ചെറിയ തുകയാണ് അടക്കുന്നതെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നിച്ച് കിട്ടുക എന്നുള്ളത് അവരുടെ ഒരു ബാധ്യതകൾക്ക്, വീടിൻ്റെ പണികൾക്കോ അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കുന്നതിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വല്ല സാധനങ്ങളും വാങ്ങുന്നതിലേക്കോ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു സംവിധാനമായിട്ടാണ് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെട്ടതും അനുഭവപ്പെട്ടതും. ഒരു പക്ഷേ കുറിയെ സംബന്ധിച്ച് നമ്മൾക്ക് തോന്നും അതിൽ ലാഭമൊന്നുമില്ലല്ലോ, ആ കുറി അടക്കുന്നത് നമുക്ക് സ്വമേധയാ എടുത്തു വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ തോന്നും. അങ്ങനെ നമുക്ക് കഴിയില്ല.
എങ്ങനെ എടുത്തു വെക്കാൻ നമ്മൾ പോക്കറ്റിലോ അല്ലെങ്കിൽ നമ്മുടേതായ രൂപത്തിൽ നമ്മുടെ വീട്ടിൽ മാറ്റിവെക്കണമെന്ന് കരുതിയാൽ സാധിക്കുകയില്ല. അതേസമയത്ത് കുറിക്ക് അടക്കുക എന്നുള്ള സംവിധാനം നിർബന്ധമായി നമ്മൾ പാലിക്കുകയാണെങ്കിൽ അത് എന്ത് അടിയന്തരാവസ്ഥയിൽ നമ്മൾ അടച്ച് അടച്ച് ഒരു വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ആ കുറിയുടെ പീരീഡ് തീരുമ്പോഴേക്കും നമ്മളറിയാതെ ഒരു തുക, വലിയൊരു തുക ഒരു സേവിങ് ആയിട്ട് നമുക്കുണ്ടാകുമെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അത് നല്ലൊരു സംവിധാനമായിട്ട് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്നൊരു വിഷയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെലവുകൾ കൂടുന്ന മറ്റൊരു കാര്യമാണ് പുറത്ത് നിന്ന് ഫുഡുകൾ വാങ്ങുക എന്നുള്ളത്. വീട്ടിൽ പാചകം ചെയ്യുന്നതിന് പകരം ഹോട്ടലിൽ നിന്ന് ഫുഡുകൾ വാങ്ങി നിരന്തരം അത് യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് കടങ്ങൾ പെരുകാനുള്ള കാരണമാണ്. അതുപോലെ ചില വീടുകൾ, ചില കുടുംബങ്ങൾ അടിക്കടി ഡ്രസ്സുകൾ വാങ്ങിക്കൂട്ടുക. ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ പരിപാടികൾ ഉണ്ടാകുമ്പോഴും ഡ്രസ്സുകൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടുക എന്നുള്ളത് നമ്മുടെ കാശ് ചോർന്നു പോകുന്ന വലിയൊരു ബാധ്യതയാണ് എന്ന് പലപ്പോഴും പലരും മനസ്സിലാക്കാറില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ആർഭാടങ്ങൾക്ക് വേണ്ടിയും ധൂർത്തുകൾക്ക് വേണ്ടിയുമാണ് പലപ്പോഴും നമ്മൾ കടക്കണിയിൽ കുടുങ്ങുന്നത് എന്ന് പലരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. ഈ അടുത്തൊരു സഹോദരൻ, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ പരമാവധി വരുമാനവും മറ്റുള്ള പറമ്പുകളൊക്കെ വിറ്റുകൊണ്ട് വലിയൊരു ആഡംബര വീടുണ്ടാക്കി. ആ വീട് പൂർത്തിയാവലോടുകൂടെ അദ്ദേഹം വലിയ കടക്കണിയിൽ കുടുങ്ങി. വലിയ ആഡംബരമായ വീട്. പിന്നീട് എന്ത് സംഭവിച്ചു? അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം മരിച്ചപ്പോൾ ഇനി മക്കൾക്കെല്ലാവർക്കും കൂടിയുള്ളത് ആകെ ഈ വീടും ആ വീട് നിൽക്കുന്ന സ്ഥലവും അദ്ദേഹത്തിൻ്റെ കടങ്ങൾ ബാക്കിയുമുണ്ട്. ഈ മക്കൾ ഇനി ഇതെന്ത് ചെയ്യും? അവർക്ക് ഓഹരി ചെയ്യാൻ നിർവാഹമില്ല. ഒരു മകൻ ഈ വീടെടുക്കണമെങ്കിൽ മറ്റുള്ള ആളുകളെ ഇത് അവർക്കുള്ള അവകാശം കൊടുത്തു വിട്ടണം. അത് ആ മക്കൾക്ക് കഴിയില്ല. കാരണം അത്രത്തോളം വലിയ തുകക്കുള്ള ആഡംബര വീടാണ്. അപ്പോൾ ആ മക്കൾ തമ്മിൽ തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ കേസും കോടതിയും പ്രയാസങ്ങളും അടിപിടിയും കൊലപാതകവുമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പിന്നീട് ചെന്നെത്തുന്നത്. അതുകൊണ്ട് നമ്മളെ ഭാവി ഓർത്തുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളൊന്നും ചെയ്യാതെ അദ്ദേഹം അവനവനെ യോജിച്ചൊരു വീടുണ്ടാക്കുകയും ബാലൻസ് തുക കൊണ്ട് മറ്റുള്ള മക്കളെ പരിഗണിച്ച് അവർക്ക് വേണ്ട സ്ഥലങ്ങൾ എടുത്തിടുകയോ അല്ലെങ്കിൽ അവർക്ക് വീട് വെക്കുകയോ അല്ലെങ്കിൽ അവർക്കുള്ള ഭാവി ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ മക്കൾ തമ്മിൽ തല്ലുന്നിടത്തേക്കോ പ്രയാസത്തിലേക്കോ എത്തുകയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആർഭാടമായ ജീവിതത്തിന് വേണ്ടി ഭാവി ആലോചിക്കാതെയുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടാണ് ഇത്തരം വലിയ ഭീമാബദ്ധങ്ങളിൽ പലപ്പോഴും നമ്മൾ പെട്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാ കടങ്ങളും അത് സിഹിർ കൊണ്ടും കണ്ണേർ കൊണ്ടും വരുന്നതാണെന്ന് മനസ്സിലാക്കരുത്. ഇനി അത്യാവശ്യമായി നിർവാഹമില്ലാത്ത ഘട്ടത്തിൽ കടം വാങ്ങിയാൽ തന്നെ അതിൽ നിന്ന് മോചനം ലഭിക്കാത്ത ആളുകൾക്ക് ആശ്വാസത്തിന് വേണ്ടി, അതിൽ നിന്ന് പെട്ടെന്ന് മോചനം ലഭിക്കാൻ വേണ്ടി അവർക്ക് ചൊല്ലാൻ പറ്റിയ ചില ദിക്റുകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ദിക്ർ 129 വട്ടം ചൊല്ലുക. അതിനുശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് ഈ ആയത്തിനെ 7 വട്ടം ഓതുക.
ശേഷം ഒരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്തിനെ 33 തവണ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലുക. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ സാമ്പത്തിക പരിഹാരത്തിന് വളരെ ഫലം ചെയ്യുന്ന യാ ഗനിയ്യു യാ അല്ലാഹ് ഈ ദിക്റിനെ 1060 വട്ടവും യാ മുഗ്നി യാ അല്ലാഹ് എന്ന ദിക്റിനെ 1100 വട്ടവും നമ്മൾ നിത്യമായി ചൊല്ലുക. ഇതെല്ലാം ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ കടങ്ങൾ വീടാനുള്ള മാർഗങ്ങളും ഒരു പ്രത്യേകമായ വാതിലുകളും നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. ഈ ആത്മീയ പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. ഈ ആത്മീയ പരിഹാരം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കടങ്ങൾ മനഃപൂർവ്വം വരാതിരിക്കാനുള്ള ഓട്ടകൾ അടച്ചുകൊണ്ട് ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒഴിവാക്കി എവിടെയാണോ കാശ് ചോർന്നു പോകുന്നത് അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടി കൂടെ ശ്രദ്ധിക്കണം. എങ്കിലേ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കടങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. കടക്കാരനായി മരിക്കുന്നതിൽ നിന്ന്, മയ്യത്ത് മുമ്പിൽ വെച്ച് ഇതിൻ്റെ കടം പറഞ്ഞ് വിലപേശുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.